അസ്സലാമു അസലാമലൈക്കും വരഹമുല്ലാ താല വാത്തൂ അറമദില്ലു വസ്ല മാലാ സർഫ് റസ്സുല വാലാ അലെ ഹിൽഫ ഇസൈ നബിറുൽ അമ്മാബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബഹാന ഹു വത്താര ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാധിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ കൊണ്ട് വസീത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അല്ലാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ ഈ ലോകത്ത് ജനങ്ങളെ നന്മയിലേക്ക് നയിക്കാനും ഏകദൈവ വിശ്വാസത്തിലേക്ക് കൊണ്ടുപോകാനും വേണ്ടിയാണ് ഒരു ലക്ഷത്തിൽ പരം അംബിയ മുർസലുകൾ അള്ളാഹു ഈ ലോകത്തിലേക്ക് നിയോഗിച്ചിട്ടുള്ളത് അവർ നമുക്ക് മുമ്പേ ഈ ലോകത്ത് ദീനു പൂർത്തിയാക്കിക്കൊണ്ട് വിട പറഞ്ഞവരാൻ അവരുടെ അനന്തരവകാശികളായിട്ടാണ് അള്ളാഹു സുബഹാനഹുവ തല ഉലമാക്കളെ നിശ്ചയിച്ചിട്ടുള്ളത് അള്ളാഹുവിൻ്റെ പ്രവാചകർ പറഞ്ഞു അല്ല ഉലമാ ഉവർദ്ധത്തുള്ളിയ ഉലമാക്കൾ എന്ന് പറയുന്നത് അംബിയാക്കളുടെ അനന്തരവകാശികളാണ് എന്നാൽ അങ്ങനെയുള്ള ഉലമാക്കളെ അള്ളാഹു ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിട്ടുണ്ട് ആ വഴിയിൽ പ്രവേശിക്കുന്നവർ യഥാർത്ഥത്തിൽ സ്വർഗത്തിലേക്കുള്ള വഴിയിലാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സുലല്ലാഹുര തങ്ങൾ പറഞ്ഞു തരികയാണ് മനസ്വലക്കൊരീക്കൻമ ആരെങ്കിലും വഴിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ സഹലല്ലാഹു ലഹു സഹലല്ലാഹുലഹുക്കനലിൽ ജന്ന സ്വർഗത്തിലേക്കുള്ള വഴി അവനിക്ക് അവനിക്കല്ലാഹു എളുപ്പമാക്കി കൊടുക്കുമെന്ന് പ്രവാചകർ സുലല്ലാഹുര തങ്ങൾ പറയാൻ യഥാർത്ഥ കുലമാക്കൾക്ക് മലക്കുകളുടെ പ്രാർത്ഥന ഉണ്ടാകുമെന്ന് പ്രവാചകർ പഠിപ്പിക്കുകയാണ് വൈന്നല ആലിമ ഒരു ആലിമിന് ആകാശഭൂമികളിലുള്ള മുഴുവൻ ജീവജാലങ്ങളും പാപമോചനം തേടുന്നതാണ് ഏതുവരെ എന്നറിയുമോ എന്തറിയുമോ ഫിൽമാ വെള്ളത്തിൻ്റെ അടിയിലുള്ള മത്സ്യങ്ങൾ വരെ അവനക്ക് വേണ്ടി പാപമോചനം തേടുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലാഹുരൈവ സമ്മതങ്ങൾ പറയാൻ ഈ ഉലമാക്കളിൽ ിലായത്തിൻ്റെ മാർഗത്തിൽ കടന്നവരാണ് അള്ളാഹുവിൻ്റെ യഥാർത്ഥ ഔലിയാക്കൾ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ദീനു പഠിക്കുകയും അത് പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുകയും അവൻ്റെ മുഴുവൻ ചിന്തയും അള്ളാഹുവിലേക്കായി വിലായത്തിൻ്റെ മാർഗം സ്വീകരിച്ചവർ അള്ളാഹു പറഞ്ഞ ഔലിയാക്കളുടെ കൂട്ടത്തിൽപ്പെടുകയാണ് ഖുർആൻ പറയുന്നത് അല ഇന്ന ഔലിയ അല്ലാ തീർച്ചയായും അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ എന്ന് പറയുന്നത് ലാഹൗ ഫിം അവരുടെ മേൽ പേടിയില്ല അതേപോലെ തന്നെ വലാഹും യെഹസ വലാഹും മെഹ്സനോൻ അവർക്ക് ദുഃഖവുമില്ല എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ എന്നാൽ ഇന്ന് പലപ്പോഴും നമുക്ക് കാണാം വ്യാജ ഔലിയാക്കളെയും സിദ്ധന്മാരെയുമൊക്കെ ഞാൻ ഔലിയാണെന്ന് പറഞ്ഞു നടക്കുകയും ജിന്നുകളെ സേവിച്ച് ചില അത്ഭുതങ്ങൾ കാണിക്കുകയും അത് കാരണമായി കുറേ ആളുകൾ അതിൽ വീണു ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ അവർ ദജ്ജാലിൻ്റെ മറ്റൊരു പതിപ്പാണ് പ്രവാചകന്റെ കാലത്ത് ഇബിന് സയ്യാദ് എന്ന ഒരു ചെറിയ കുട്ടി അത്ഭുതങ്ങൾ കാണിക്കുകയും നബിയാണെന്ന് വാദിക്കുകയും ചെയ്തപ്പോൾ അവനെ കാണാൻ വേണ്ടി പ്രവാചകരും സഹാബാക്കളും പോവുകയാണ് അന്ന ഉമറബിൻ ഹത്താബ് ഇൻതല കമാ റസൂൽ ലാഹിസാഹ് അലൈ വസ്ലം ഫിറഹ്തിമ്മിന് അസ്ഹാബിഹി കിബൽ ഇബിന് സയ്യാദ് മഹാനായ പ്രവാചകരോടുകൂടെ ഉമറബിന് ഹത്താബും അതേപോലെ തന്നെ മറ്റുള്ള സഹാബാക്കളും കൂടിയിട്ട് ഇബിനു സയ്യാദിൻ്റെ അടുക്കലേക്ക് പോവുകയാണ് ഹത്താ വജദുൽ ബനി മൊഗാല ബനു മൊഗാല എന്ന ഗോത്രക്കാരുടെ കുട്ടികളോടുകൂടെ ആ കുട്ടി കളിക്കുകയായിരുന്നു ഫലം യെസ് അറത്തറബ റസൂർ ലാഹി സലഹ്ലൈ വസ്ലം ലഹറഹുബിയതിഹി അള്ളാൻ്റെ റസൂര് അവൻ്റെ പിറകിൽ പോയിട്ട് അവൻ്റെ പിറകിൽ നിന്ന് കൈകൊണ്ട് വിളിക്കുന്നതുവരെ അവൻ അറിഞ്ഞിട്ടില്ല എന്നിട്ട് അള്ളാഹൻ്റെ റസൂല് ആ ഇബിനു സയ്യാദിനോട് ചോദിക്കുകയാണ് അത്താഹദ് അന്നിയ റസൂലുല്ലോ നീ ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് സാക്ഷ്യം വഹിക്കുന്നുവോ എന്ന് ചോദിച്ചപ്പോൾ ഫനദർ ഇലൈഹി അല്ലാൻ റസൂലിനെ നോക്കിയിട്ട് ഇബിനു സയ്യാദ് പറഞ്ഞു അസഹദ് അന്നക്ക് റസൂലുല്ലുമീൻ ഞാൻ താങ്കളെ വിചാരിക്കുന്നത് ഈ സമുദായത്തിൽപ്പെട്ട ഏറ്റവും പാവപ്പെട്ട ഉമ്മീങ്ങളുടെ റസൂലായിട്ടാണ് ഞാൻ നിങ്ങളെ കാണുന്നത് എന്ന് മഹാനായ പ്രവാചകരോട് ഇബിന് സയ്യാദ് പറഞ്ഞപ്പോൾ സാർ ഇബിന് സയ്യാദ് ഇബിന് സയ്യാദ് അള്ളാൻ്റെ റസൂലിനോട് ചോദിക്കുകയാണ് അത്ത അത് അന്യ റസൂലുള്ള അള്ളാഹുവിൻ്റെ റസൂല് ഞാനാണെന്ന് നിങ്ങൾ സാക്ഷ്യം വഹിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഫഖാല അപ്പോൾ അള്ളാൻ്റെ റസൂല് പറഞ്ഞു ആ മൻ തുല്ലാഹി റസൂലിഹി ഞാൻ അള്ളാഹുവിനെയും അതേപോലെ തന്നെ ഈ ലോകത്തിൽ വന്ന ഒരു ലക്ഷത്തിൽ പല ചില്ലാനം മൃസലുകളെ കൊണ്ടും വിശ്വസിക്കുന്നവരാണ് എന്നെ കൊണ്ട് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് മഹാനായ പ്രവാചകർ ഇബിനു സയ്യാദിനോട് പറഞ്ഞപ്പോൾ ഇബിനു സയ്യാദ് എന്നിട്ട് ഇബിനു സയ്യാദിനോട് പറയാൻ തറ നീ എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ കാല പ്രവാചകരോട് ഇബിനു സയ്യാദ് പറയുകയാണ് തീനി സ്വാദിഖുൻ വക്കാദിബുൻ എൻ്റെ അടുക്കൽ സത്യം പറയുന്ന ആളുകളും അതേപോലെ തന്നെ കളവ് പറയുന്ന ആളുകളൊക്കെ വരാറുണ്ട് ഫക്കാർ റസൂൽ ഹിസ്ലേ വസ്ലം അള്ളാൻ്റെ റസൂല് ആ ഇബിനു സയ്യാദിനോട് പറഞ്ഞു ഇന്നീ ഹബി ആ എന്നാൽ നീ വലിയ റസൂലാണെന്നൊക്കെ വാദിക്കുന്നുണ്ടല്ലോ എന്നാൽ ഞാൻ എൻ്റെ മനസ്സിലൊരു കാര്യം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് അത് നിനക്ക് പറയാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ കാല ഇബിനു സയ്യാദ് പറഞ്ഞു ഹുവ ഹുദു ദുഃഖ് എന്ന് പറഞ്ഞു ദുഃഖ് ദുഃഖ് എന്ന് പറയുന്നുണ്ട് പിന്നെയൊന്നും പറയാൻ കിട്ടുന്നില്ല കാല എഹ്സ ഫലൻ തക്കതുറക്ക നിനക്കതിനെ സാധിക്കുകയില്ല നിനക്കത് പറയാൻ കഴിയുകയില്ല അള്ളാൻ്റെ സൂല് മനസ്സിൽ വിചാരിച്ചത് ദുഹാൻ സുഹൃത്തിനെ കുറിച്ചായിരുന്നു പക്ഷെങ്കിൽ മഹാനായ പ്രവാചകർ വിചാരിച്ചത് മുഴുവനായിട്ട് പറയാൻ ആ ഇബിനു സയ്യാദിന് കഴിഞ്ഞിട്ടില്ല ഇബിനു സയ്യാദ് ദുഹ് ദുഃഹ് എന്ന് പറയുന്നുണ്ട് പക്ഷെങ്കിൽ അതിന് ശേഷം ദുഹാൻ എന്ന് പറയാൻ കിട്ടുന്നില്ല കാരണം ജിന്നിന് കുറച്ചൊക്കെ പറഞ്ഞു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് അത് മുഴുവൻ പറഞ്ഞു കൊടുക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഇബിനു സയ്യാദിനത് പറയാൻ കിട്ടിയിട്ടില്ല അപ്പം അള്ളാഹുൻ്റെ റസൂല് പറഞ്ഞു നിനക്കിതിനൊന്നും സാധിക്കില്ല നീ കള്ളനാണ് എന്ന് അള്ളാഹൻ്റെ റസൂല് പറഞ്ഞപ്പോൾ അള്ളാഹുന്ന് പറഞ്ഞു യാ റസൂൽ അല്ലാ അള്ളാഹുവിൻ്റെ പ്രവാചകരെ നിങ്ങൾ എനിക്കൊന്ന് സമ്മതം നന്നാൽ അദ്ദേഹത്തിൻ്റെ പിരടിയെ ഞാൻ വെട്ടാമെന്ന് പറഞ്ഞപ്പോൾ കാലു റസൂർലാഹിസ് വസ്ലം അള്ളാഹുൻ്റെ പറഞ്ഞു അവൻ ദാണെങ്കിൽ ഫലസ്തുഅല്ല നിനക്ക് കൊല്ലാനുള്ള അവകാശമില്ല അവനെ പിന്നീട് വൈന്നമായുഹു ഐസബന് മറിയമ അലി ഹിസ്സലാം ഈശാ നബി അലിഹിസലാം അവനെ കൊല്ലുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലഹ്ര് തങ്ങൾ പറയാൻ ഇനി വൈലം യുനുഹുവ ദജാൽ അവൻ ദജാലല്ലെങ്കിൽ ഫല ഹെയർ അല്ലക്ക നിനക്കതിലൊരു ഹയറുമില്ല അവനെ കൊന്നുകൊണ്ട് നിനക്കൊന്നും ഹയറില്ല എന്ന് അള്ളാഹുൻ്റെ സലലല്ലാഹുര സലമതങ്ങൾ പറയാൻ പൊലമെൻലേഹി ഫി ഖത്തലേഹിൻ അള്ളാഹുൻ്റെ റസൂറിൻ്റെ സന്നദ്ധിയിൽ നുബൂവത്തിനെ വാദിച്ചിട്ടും അള്ളാഹുൻ്റെ റസൂര് കൊല്ലാൻ മഹാനായ തങ്ങളെ സമ്മതിച്ചിട്ടില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ ഈ ഹദീസിലൂടെ പറഞ്ഞു തരികയാണ് ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാം ഏത് കാലത്തും ദജ്ജാറിൻ്റെ ഫിത്തന വരാമെന്നുള്ളത് ഇന്ന് പല ആളുകളും ജ്യോത്സ്യന്മാരുടെ അടുക്കൽ പോകുന്നവരാണ് നമ്മുടെ പ്രയാസങ്ങളും പരിഭവങ്ങളും ഒക്കെ അവരുടെ മുമ്പിൽ അവതരിപ്പിച്ച് കാര്യങ്ങൾ നേടുന്ന എത്രയോ ആളുകളുണ്ട് നമുക്കൊരു സംശയമുണ്ടാകും അവരൊക്കെ പറയുന്ന പല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ടല്ലോ അത് യഥാർത്ഥത്തിൽ ഉള്ളത് കൊണ്ടല്ലേ എന്ന് പലരും ചിന്തിക്കുന്നുണ്ടാകാം മഹതിയായ ആയിഷ റദി അള്ളാഹുനെ പറയാൻ അള്ളാഹി ഉനാസുൻ അനിൽ കുഹാൻ അള്ളാഹുൻ്റെ റസൂലിനോട് ചില ജനങ്ങൾ വന്നുകൊണ്ട് ചോദിച്ചു അനിൽ കുഹാൻ ജോൽസരത്തൊട്ട് ചോദിച്ചപ്പോൾ ഫക്കാല അള്ളാൻ്റെ റസൂൽ പറഞ്ഞു ലെയ്സു ബിസൈ അവനൊരു കാര്യവുമില്ല അതൊന്നും യാഥാർത്ഥ്യമല്ല എന്ന് പറഞ്ഞപ്പോൾ ഫക്കാലു ആ ആളുകൾ പറഞ്ഞു യാ റസൂലുള്ള അള്ളാഹുവിൻ്റെ പ്രവാചകരെ ഇന്നഹും യുഹദ്ദിസൂന അഹിയാനൻ ബിസൈ ഫൂൻ ഹക്ക അല്ലാൻ്റെ റസൂലെ അവർ പറയുന്നതിൽ ചിലതൊക്കെ സത്യമാകുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഫക്കാർ റസൂൽ ലാഹി സലാഹു വസ്ലം അള്ളാഹാൻ്റെ റസൂര് പറഞ്ഞു തിൽക്കൽ കലിമത്തുമല ഹക്ക് ആ ഹക്കാകുന്ന സത്യമാകുന്ന കലിമത്തുകളൊക്കെ അത് യാഥാർത്ഥ്യമുള്ളതാണ് അത് സത്യം തന്നെയാണ് എങ്ങനെയാണത് സത്യമാകുന്നത് അതൊക്കെ ജിന്നുകൾ പറഞ്ഞു കൊടുക്കുന്നതാണ് ഫയഹ്ലി തൂനമാഹാമേ അത്ത കഥ അതിനോടുകൂടെ തന്നെ അവർ നൂറ് കളവുകൾ അതിൽ ചേർക്കുന്നു എന്ന് പ്രവാചക സലഹുരൈ സലമതങ്ങൾ പറയാൻ യഥാർത്ഥത്തിൽ ഈ ജോൽസന്മാർ ജിന്നിനെ സേവിക്കുന്നതിനോടുകൂടെ അവർ ആരാധിക്കുകയാണ് ചെയ്യുന്നത് ജിന്നുകൾ ആരാധിക്കുമ്പോൾ അവർ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ആകാശത്തു പോയി മലക്കുകൾ സംസാരിക്കുന്നതിൽ നിന്ന് കട്ട് കേൾക്കുകയും ഈ സേവിച്ച ജ്യോത്സ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയുമാണ് ചെയ്യുന്നത് മഹതിയായ ആയിഷ റതി അള്ളാഹുനെ തൊട്ട് അന്നഹാസമയായിത്തോ റസൂർ അള്ളാഹുസ്വലാഹുലം അള്ളാഹുൻ്റെ റസൂര് പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട് ഇന്നൽ മല അയിക്കത്ത തൻസിലുഫിൽ അനാനി വഹുവ സഹാബ് അവർ മേഘത്തിൻ്റെ ഉള്ളിലേക്ക് വരുന്നതാണ് എന്നിട്ടോ ഫത്തദ് ഖുറുൽ ആകാശത്തിൽ വെച്ച് വിധിക്കപ്പെടുന്ന കാര്യങ്ങളൊക്കെ അഥവാ രണ്ട് മൂന്ന് ദിവസത്തെ കാര്യങ്ങളൊക്കെ അവർ ഇങ്ങനെ സംസാരിക്കുന്നതാണ് എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് അവരിങ്ങനെ സംസാരിക്കും ആ സമയത്ത് ഫതസ്തരി ഫതസ്മ ഊഹു അവർ സംസാരിക്കുന്ന വേളയിൽ ഷൈത്താൻമാർ അത് കട്ടുകേൾക്കുകയും എന്നിട്ട് ഫത്തു ഹി ഹി ജ്യോത്സ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നതാണ് ഫയക്കതി പൂനമാഹ ഈ ജ്യോത്സ്യന്മാർ ഈ പറഞ്ഞു കൊടുക്കുന്ന സത്യത്തിനോടുകൂടെ മേഅത്ത് കരിബത്തിന്മ ഇന്ത്യ ഫുസീം അവരിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്നതായ നൂറോളം കളവുകൾ അവർ ചേർക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വലല്ലാഹുലേ തങ്ങൾ പറയാൻ ജ്യോത്സ്യന്മാരുടെ അടുക്കൽ പോകുന്നവരെക്കുറിച്ച് കുറിച്ച് പ്രവാചകർ ഗൗരവത്തോടു കൂടിയാണ് പറഞ്ഞത് അള്ളാൻ്റെ റസോല് പറയാൻ മനഅത്താഫൻ ആരെങ്കിലും ജ്യോത്സന്മാരുടെ അടുക്കൽ സിദ്ധന്മാരുടെ അടുക്കലൊക്കെ പോവുകയാണെങ്കിൽ എന്നിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്താൽ അവന് അതിൽ വിശ്വാസമൊന്നുമില്ല നാൽപ്പത് ദിവസത്തെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കുകയില്ല മറ്റൊരു ഹദീസിലൂടെ പറയുന്നുണ്ട് മനഅത്തൻ ഫസദ് ആരെങ്കിലും ഒരാൾ ജോൽസൻ്റെ അടുക്കലേക്ക് പോവുകയും അവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ നേരത്തെ പറഞ്ഞത് അവിടെ പോയി എന്തെങ്കിലും ചോദിച്ചാലാണ് ചോദിച്ചാൽ പോലും നാൽപ്പത് ദിവസത്തെ അമരുകൾ സ്വീകരിക്കില്ല എന്നാണ് ഇനി ഒരാൾ അവരുടെ അടുക്കലേക്ക് പോയിട്ട് ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിശ്വസിക്കുകയും ചെയ്താൽ ഫഖദ് ഖഫർ ബിമാ അൻസർ അള്ളാഹുര മുഹമ്മദ് അവർ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നു എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വലല്ലാഹു അരേ തങ്ങൾ പറയാൻ അതുകൊണ്ട് പ്രിയമുള്ളവരെ നമുക്കെന്ത് പ്രയാസം വന്നാലും നമ്മൾ ദീന മുറുകപ്പെടിച്ചുകൊണ്ട് പരാതികളും പരിഭവങ്ങളുമൊക്കെ അള്ളാഹുവിനോട് പറയുക അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ നമ്മുടെ എല്ലാ രോഗങ്ങളും അല്ലാഹു സിഫയാക്കിത്തരട്ടെ ദുവാസീയത്തോടുകൂടെ അസ്സലാമലൈക്കും വറഹമത്തല്ലാ താല വാത്തു